അർബുദം ബാധിച്ച് ഭർത്താവ് മാർട്ടിൻ മരിച്ചതോടെ കുടുംബഭാരം മുഴുവൻ എൽസയുടെ ചുമലിലായി. മൂന്ന് മക്കളും പ്രായമായ അമ്മയുമൊത്ത് ജീവിതം വീണ്ടും ഒന്നേന്ന് തുടങ്ങിയതാണ്. വിധി മറ്റൊരു രൂപത്തിൽ വില്ലനായെത്തി. ഇളയ മക്കളായ ആൽഫ്രഡിനെയും എമിലിനെയെയും എൽസയിൽ നിന്ന് കവർന്നെടുത്തു. ഇരുവരെയും രക്ഷിക്കാൻ ശ്രമിച്ചതാണ് എൽസ. ഗുരുതരമായി പൊള്ളലേറ്റ് വെന്റിലേറ്ററിലാണ്. മൂത്ത മകൾ അലീനയും അപകടനില തരണം ചെയ്തിട്ടില്ല. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇരുവരും. ചികിത്സാ ചെലവ് താങ്ങാനുള്ള ഗതി കുടുംബത്തിനില്ല.
മാർട്ടിൻ്റെ ക്യാൻസറിന് തന്നെ ഞങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് ചിലവായിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം അവരുടെ വീടിൻ്റെ അവസ്ഥയും ഭയങ്കര മോശമാണ്. അവൾ ജോലി ചെയ്യുന്ന ഒരു വരുമാനം മാത്രമേ ഉള്ളൂ. അതും പകുതി മുക്കാലും അവൾക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. ഒന്ന് മാർട്ടിൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ടും അങ്ങനെയൊക്കെ. പിന്നെ അതിനുശേഷം പിന്നെ ഒത്തിരി ബാധ്യതകൾ, അവരുടെ കുറേ സ്വർണ്ണങ്ങൾ പണയം വെച്ച് അതെല്ലാം അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട് വീട്ടിൽ.
അപകട വിവരം അറിഞ്ഞ് ആശ്വസിപ്പിക്കാനെത്തിയ മന്ത്രിയുടെ വാക്കുകളിൽ പ്രതീക്ഷയർപ്പിച്ച് കാത്തിരിക്കുകയാണ് എൽസയുടെ സഹോദരി.
ഞാനും ഇവിടെ ചെറിയ ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്. ഹസ്ബൻഡും അതുപോലെ തന്നെ. അന്നന്നത്തെ ചിലവുകൾ ഓടിപ്പോകാനുള്ളൊരു വഴി മാത്രമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. അപ്പോൾ ഗവൺമെൻറ് സഹായിക്കും എന്നുള്ളൊരേ ഒരു പ്രതീക്ഷയാണ്. മന്ത്രി ഞങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇരുവരുടെയും തുടർ ചികിത്സയ്ക്ക് ലക്ഷങ്ങൾ വേണ്ടിവരും. ബന്ധുക്കളെ കൊണ്ടും ഈ പണം തരപ്പെടുത്താനാവില്ല. സർക്കാരിന്റെ കനിവിനായി കാത്തിരിക്കുകയാണ്.
സർക്കാർ എത്രയും പെട്ടെന്ന് ഈ കുടുംബത്തിനൊന്ന് കനിയണം. എന്നാലേ എൽസി കുടുംബം തൽക്കാലം പിടിച്ചു നിൽക്കുകയുള്ളൂ. ഹോസ്പിറ്റൽ ബില്ലിൽ ഇത്ര വലിയ ഭീമമായ 10-16 ലക്ഷം രൂപ ഞങ്ങൾ വെറുതെ ജസ്റ്റ് ഒന്ന് ചോദിച്ചപ്പോൾ തന്നെ 10-16 ലക്ഷം രൂപ ആവും. അപ്പോൾ സർക്കാർ ചെയ്തോന്നാ പറഞ്ഞു. മിനിസ്റ്റർ വന്നപ്പോൾ ജില്ലാ ഹോസ്പിറ്റൽ വന്നപ്പോൾ ചെയ്തോളാം, അപ്പോൾ നേരിട്ട് ചെയ്തോളാം പറഞ്ഞു ഹോസ്പിറ്റലായിട്ട്. പക്ഷെ ഒന്നും ചെയ്തില്ല. ആകെ ഒരു 25,000 മിനിറ്റ് ഏതൊരു കൊടുത്തത് നമുക്കവിടെ എത്തിച്ചു.
കുഞ്ഞുമക്കളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ എൽസിക്ക് 45% പൊള്ളലാണേറ്റത്. മകൾ അലീനയ്ക്ക് 40%.
മാർട്ടിന്റെ മരണത്തിന് പിന്നാലെ ആ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു എൽസി. മക്കളെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ എൽസിക്കും ഗുരുതരമായി പൊള്ളലേറ്റു. ഇനി എൽസിയുടെയും മകൾ അലീനയുടെയും ചികിത്സയ്ക്ക് വേണ്ടിയുള്ള പണത്തിനായി നെട്ടോട്ടമോടുകയാണ് ബന്ധുക്കൾ. ആ കുടുംബത്തെ സർക്കാർ ചേർത്ത് പിടിക്കണം. വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, Palakkad.